Welcome back. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മാഗി ഒരു വെറൈറ്റി രീതിയിൽ ഉണ്ടാക്കാൻ പോവാണ്. നിങ്ങൾ എന്തായാലും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. നല്ല മസ്റ്റ് ട്രൈ ആയിട്ടാണ്, നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഒരു വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പി ആയിട്ടാണ് വന്നേക്കുന്നത്. മാഗി നിങ്ങൾ എങ്ങനെ ഉണ്ടാക്കി കഴിച്ചാൽ ഇഷ്ടമില്ലാത്തവർക്ക് കൂടി നന്നായി ഇഷ്ടപ്പെടും. അപ്പം നല്ല അടിപൊളി ഒരു ടേസ്റ്റാണ് ഈ റെസിപ്പിക്ക്. അപ്പം നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് നോക്കാം. ആദ്യം തന്നെ ഞാൻ കുറേ കുറച്ച് വെജിറ്റബിൾസ് ആഡ് ചെയ്ത് വെജ് Veg Noodles പോലെയാണ് ഉണ്ടാക്കാൻ നോക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ കുറച്ച് ബീൻസ് എടുത്തിട്ടുണ്ട്. ആ ബീൻസ് നമ്മളിങ്ങനെ സൈഡ് സ്ലൈസ് ചെയ്തെടുക്കുകയാണ്. ചെറിയ ഈ ഒരു സൈഡ് ചരിച്ച് ഇങ്ങനെ ചെറിയ രീതിയിൽ കട്ട് ചെയ്തെടുക്കുകയാണ്. നമുക്ക് എത്രത്തോളം വെജിറ്റബിൾസ് ആഡ് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് വെജിറ്റബിൾസ് വേണമെങ്കിലും ആഡ് ചെയ്യാം. ഞാനിപ്പം ആ ബീൻസും ക്യാരറ്റും കുറച്ച് വെജിറ്റബിൾസ് മാത്രമേ ആഡ് ചെയ്യുന്നുള്ളൂ. മഷ്റൂംസ് ആഡ് ചെയ്യാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള എത്ര വെജിറ്റബിൾസ് വേണമെങ്കിലും ആഡ് ചെയ്യാം. അപ്പം നമ്മൾ അടുത്തതായിട്ട് എടുക്കുന്നത് രണ്ട് ക്യാരറ്റാണ്. അപ്പം ഈ നൂഡിൽസിൻ്റെ മെയിൻ രണ്ട് സാധനങ്ങളാണല്ലോ ക്യാരറ്റും ബീൻസും, അത് നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അത് രണ്ടും ഞാൻ മെയിനായിട്ട് ആഡ് ചെയ്യുന്നുണ്ട്. ഞാനത് ചെറിയ ഒരു നീളത്തിൽ, നമ്മൾ നീളത്തിലരിയില്ലേ, കുറച്ച് കട്ടി കുറഞ്ഞിട്ട് നീളത്തിൽ ആ ക്യാരറ്റ് ഒന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. അത് ഒരു ചെറുതായിട്ടൊന്ന് സ്ലൈസ് ചെയ്തിട്ട് പിന്നെ ഞാനൊരു കുറച്ച് നീളത്തിൽ കുഞ്ഞു കുഞ്ഞായിട്ടൊന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഈ ക്യാരറ്റ് വേവാൻ കുറച്ച് വേവുള്ളത് കൊണ്ട് ഇങ്ങനെ അരിഞ്ഞെടുക്കുന്നത്. കുറച്ചൊന്ന് സ്ലൈസായിട്ട് അരിയുമ്പോഴത്തേക്കും പെട്ടെന്നൊന്ന് വെന്ത് കിട്ടും. ആക്ച്വലി നമ്മൾ noodles കഴിക്കുന്നത് വെജിറ്റബിൾസ് ഫുള്ളായിട്ട് വേവില്ല, ഒരു ഹാഫ് ഹാഫ് കുക്ക്ഡ് ആയിട്ടുള്ള വെജീസ് ആയിരിക്കും നമ്മൾ കൂടുതൽ ആഡ് ചെയ്ത് നൂഡിൽസിൽ കഴിക്കാറുള്ളത്. അങ്ങനെ ആകുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റാണ്. അതാണ് ആ നൂഡിൽസിൻ്റെ ഒരു പരുവം. പിന്നെ ഞാൻ രണ്ടല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇത് ഇവിടുത്തെ വെളുത്തുള്ളി നല്ല വലുപ്പമാണ്. അപ്പം നമുക്ക് അരിയാനൊക്കെ നല്ല എളു നല്ല ഇത് തൊലിയൊക്കെ പൊളിച്ചെടുക്കാനും ഭയങ്കര എളുപ്പമാണ്. അപ്പോൾ അതാ ഞാൻ രണ്ടല്ലി വെളുത്തുള്ളി എടുത്തിട്ട് ചെറുതായിട്ടൊന്ന് കുഞ്ഞു കുഞ്ഞായിട്ടൊന്ന് അരിഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇതാ ഈ ഒരു പരുവത്തിൽ നമ്മൾ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. കുഞ്ഞായിട്ട് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഞാൻ കുറച്ച് ബ്രൊക്കോളി ആണെങ്കിൽ വേവിക്കാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. രണ്ട് മിനിറ്റോളം വേവ് മതിയാകും. ഞാനതൊരു പാത്രത്തിലേക്ക് കോരിയെടുക്കുന്നുണ്ട്. ബ്രൊക്കോളിയോ നിങ്ങൾക്ക് കോളിഫ്ലവറോ, ഇവിടെ ബ്രൊക്കോളി കിട്ടുന്നതുകൊണ്ട് ഞാൻ ബ്രൊക്കോളി യൂസ് ചെയ്തെന്നേ ഉള്ളൂ. പിന്നെ ഞാൻ അതിലേക്ക് കുറച്ച് ബട്ടർ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
നിങ്ങൾക്ക് ഓയിൽ യൂസ് ചെയ്യണമെങ്കിൽ ഓയിൽ യൂസ് ചെയ്യാം. ബട്ടർ യൂസ് ചെയ്യുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ ബട്ടർ ആഡ് ചെയ്ത് കൊടുത്തത്. നല്ല കുറച്ച് കുറച്ച് കൂടുതൽ ബട്ടർ ഇത് ആഡ് ചെയ്താൽ നല്ല ടേസ്റ്റായിരിക്കും. ഇനി നമുക്കിതിലേക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ബട്ടർ ആഡ് ചെയ്തതിന് ശേഷം നമ്മൾ ആദ്യം വെജിറ്റബിൾസ് ജസ്റ്റ് എല്ലാം കൂടെ എടുത്ത് ഇതിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. ആദ്യം തന്നെ നമ്മൾ ആഡ് ചെയ്യുന്നത് നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള വെളുത്തുള്ളിയാണ്. കുഞ്ഞായിട്ട് അരിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് പെട്ടെന്നൊന്ന് മൂത്ത് കിട്ടും. അതിന് വേണ്ടിയിട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുത്തത്. അപ്പോൾ ഇതാ വെളുത്തുള്ളി ആഡ് ചെയ്തതിന് ശേഷം നമ്മൾ ആഡ് ചെയ്യുന്നത് ബീൻസാണ്. ബീൻസും അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ബാക്കിയുള്ള വെജിറ്റബിൾസും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അടുത്തായിട്ട് നമ്മൾ ആഡ് ചെയ്യാൻ പോകുന്നത് ക്യാരറ്റാണ്. ക്യാരറ്റ് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച ക്യാരറ്റ് ഇതിൻ്റെ കൂടെ ഇട്ടിട്ട് എല്ലാം ആ നെയ്ക്കകത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ആക്ച്വലി ഈ ബട്ടറിനകത്ത് ഈ വെജിറ്റബിൾസ് എല്ലാം കൂടെ നന്നായിട്ട് വഴന്ന് വരുമ്പോൾ ചുമ്മാ കഴിക്കാനാണെങ്കിലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ ബട്ടർ നമ്മൾ എത്രത്തോളം ആഡ് ചെയ്യുന്നോ ടേസ്റ്റ് കൂടും കേട്ടോ. ഒരുപാട് ആഡ് ചെയ്യണ്ട, ഹെൽത്തി ആയിട്ട് നീ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒരുപാട് ആഡ് ചെയ്യണ്ട. ഞാൻ കുറച്ച് ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്. ബീൻസും ക്യാരറ്റും ആക്ച്വലി നല്ല വേവുള്ളതാണ്. നമുക്കൊരു ഒരുപാട് വേവുണ്ടല്ലോ, നൂഡിൽസിൻ്റെ ആ ഒരു പരുവം ഒരുപാട് വേവാതെ ഒരു ഹാഫ് കുക്ക്ഡ് ആണല്ലോ, അതിനെ ആ ഒരു പരുവത്തിൽ ഞാൻ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ബ്രൊക്കോളി ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ബ്രൊക്കോളി ആക്ച്വലി ഇങ്ങനെ വേവിച്ചാൽ വേവില്ല, അതുകൊണ്ട് ഞാൻ നേരത്തെ തന്നെ കുറച്ചൊന്ന് വേവി ഒരു ഹാഫ് കുക്ക്ഡ് ആക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ ആ ബട്ടറിനകത്തോട്ട് ഇതെല്ലാ വെജി വെജീസും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് മഷ്റൂംസ് ഉണ്ടെങ്കിൽ മഷ്റൂംസ് ആഡ് ചെയ്ത് കൊടുക്കുക. വേറെ എന്താ നിങ്ങൾക്ക് വെജിറ്റബിൾസ് ഇഷ്ടമുള്ളതെന്ന് വെച്ചാൽ ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിന് ശേഷം ഞാൻ ആവശ്യത്തിന് കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ വെജിറ്റബിൾസ് കഴിക്കാത്ത കുട്ടികളുണ്ടെങ്കിൽ മാഗി ഇങ്ങനെ നിറയെ വെജിറ്റബിൾസ് ആഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അവർ വെജിറ്റബിൾസ് കൂടെ കഴിച്ചോളും. ഇതാ പിന്നെ മാഗിയുടെ മസാലയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. വെജിറ്റബിൾസിനുള്ളിലോട്ട് ഞാനത് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ആകുമ്പം കുട്ടികൾ നല്ല ഇഷ്ടത്തിൽ കഴിച്ചോളും. മാഗിയുടെ ടേസ്റ്റിൽ കുറച്ച് വെജീസും കൂടെ അകത്ത് പൊക്കോളും. അപ്പം നമുക്കിങ്ങനെ ഒരു ട്രിക്ക് യൂസ് ചെയ്യാം. അതെല്ലാം നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ശരിക്കും ബട്ടറും അതിൻ്റെ ഒരു നല്ലൊരു സ്മെല്ലാണ് വരുന്നത്. പിന്നെ ഞാൻ കുറച്ചൊന്ന് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ആ നമ്മുടെ മാഗി ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ചൊരു ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ആക്ച്വലി ഞാൻ മാഗി ഒരു ഒരു പതിനഞ്ച് മിനിറ്റോളം മാഗി സാധാ പച്ചവെള്ളത്തിൽ കുതിർത്ത് എടുത്ത മാഗിയാണ്. അപ്പോൾ നമുക്ക് മാഗിക്ക് കുറച്ച് വലിപ്പം തോന്നി, അതായത് കുതിർന്ന ആ വെള്ളം അബ്സോർബ് ചെയ്യുമ്പോഴത്തേക്കും മാഗിയുടെ ആ ഒരു വലിപ്പം കുറച്ച് വീർത്തിരിക്കും. അപ്പോൾ സാധാ നമ്മൾ മാഗി പോലെ അല്ലാതെ കുറച്ച് വലിപ്പം തോന്നിക്കും. കണ്ടോ, ഞാൻ കുറച്ചൊരു പതിനഞ്ച് മിനിറ്റോളം ജസ്റ്റ് പച്ചവെള്ളത്തിലൊന്ന് മുക്കിയിട്ടാണ്. അപ്പോഴത്തേക്ക് അതൊന്ന് ചെറുതായിട്ടൊന്ന് വീർത്ത് വന്നിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഈ വെജി വെജീസ് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മളൊരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ് ആഡ് ചെയ്യുന്നുണ്ട്. അതാണ് ഇതിൻ്റെ ടേസ്റ്റ് സൂപ്പർ ടേസ്റ്റ് ആക്കുന്നത്.
അപ്പം നന്നായിട്ട് നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. നന്നായിട്ട് വഴന്ന് ആ വെള്ളമെല്ലാം ഒന്ന് വെള്ളത്തിൽ കിടന്നിട്ട് മാഗി കുറച്ചുകൂടെ ഒന്ന് വെന്ത് കിട്ടിയാൽ നല്ലതാണ്. ഇനി നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള ഫ്രഷ് ക്രീമാണ് ആഡ് ചെയ്യുന്നത്. ഞാൻ അൽമറയുടെ ഫ്രഷ് ക്രീമാണ് എടുക്കുന്നത്. അതൊരു മൂന്ന് ടേബിൾ സ്പൂൺ ആഡ് ചെയ്യാം. നിങ്ങൾക്ക് എത്രത്തോളം ടേസ്റ്റിൽ നല്ല കുറുകി കിട്ടണോ അതിനനുസരിച്ച് അതിൻ്റെ അളവിൽ ആഡ് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ടൊരു ക്രീമി ടെക്സ്ചർ കിട്ടും. പിന്നെ മൂന്ന് ടേബിൾ സ്പൂൺ ആഡ് ചെയ്യുന്നുള്ളൂ. നിങ്ങൾക്ക് കുറച്ചും കൂടെ വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഈ ക്രീം ഫ്രഷ് ക്രീം ആഡ് ചെയ്ത് കൊടുക്കുക. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ശരിക്കും നമ്മൾ ഈ മൈദയും പാലും കൂടെ വെച്ചൊരു സോസ് ഉണ്ടാക്കി അങ്ങനെ ചെയ്യില്ലേ, അതിലും ഈസി അല്ലേ. പെട്ടെന്നൊരു ക്രീം ഇട്ട് ആഡ് ചെയ്തിട്ട് പെട്ടെന്ന് നമുക്കൊരു മാഗി ഉണ്ടാക്കിയെടുക്കാം. നല്ല സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്യുക. വെജിറ്റബിൾസ് കഴിക്കാത്ത കുട്ടികൾക്കൊക്കെ ഇത് ട്രൈ ചെയ്ത് കൊടുക്കുക. നല്ല ടേസ്റ്റോട് കൂടിയ ഒരു മാഗിയും വെജിറ്റബിൾസും എല്ലാം കൂടെ കഴിച്ചോളും. അപ്പോൾ എല്ലാവരും ഹാപ്പി അല്ലേ? ഇതാ നമ്മുടെ മാഗി ഇങ്ങനെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പം thanks for watching. Bye.